I think we all thought that we did the right thing, but it didn't turn out that way. It's been heavy and we're starting to break, but I hope you'll be okay.
Hello guys, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പം നമ്മളെ വീട്ടിലുണ്ടായ റോസായും പിന്നെ മാ മാങ്ങയും ലെമൺ വൈനും ഒക്കെയാണ് കേട്ടോ. ലെമൺ വൈനല്ല, ഇത് മറ്റേ ആ ചെറിയ നാരങ്ങയാണ് കേട്ടോ. രാവിലെ തന്നെയുള്ളൊരു കാഴ്ചയാണ്, നല്ല രസമാണ് കേട്ടോ. രാവിലെ തന്നെ അംജൂട്ടൻ അങ്കണവാടിക്ക് പോകാൻ റെഡിയായിട്ടിരിക്കുകയാണ്. അംജൂട്ടനെ ഉപ്പ അങ്കണവാടിക്ക് കൊണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ.
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் எங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை சுட்டுது, அதை எழுத நினைக்கையில் வார்த்தை முட்டுது. ஓஹோ கண்மணி அன்போடு காதல்.
അങ്ങനെ അംജൂട്ടൻ ടാറ്റയൊക്കെ തന്ന് വണ്ടി കയറി പോയിട്ടോ. അപ്പോൾ പോകുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ.
അഞ്ചുട്ട ടാറ്റ.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനിന്നുണ്ടാക്കിയത് മുട്ടക്കറിയും പത്തിരിയും കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് അതൊക്കെ തിന്നാൻ ഭയങ്കര മടിയാട്ടോ. അവന് ഈയിടെയായിട്ട് ഭയങ്കര ഒരു ഉഷാറില്ല. രാത്രി ഭക്ഷണം വാരി കൊടുത്തപ്പോൾ കഴിക്കാഞ്ഞിട്ട് ഞാനവിടെ പിണങ്ങി വന്നിരുന്നപ്പോൾ എൻ്റെ മടിയിൽ വന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എനിക്ക് വാ തുറന്ന് കാണിച്ചു തരാം. അവന് ഭക്ഷണം കഴിച്ച് അവനായിട്ട് ഞാൻ ദോശ ചുട്ടിട്ടുണ്ടായിരുന്നു റൈസ് കഴിക്കാത്തപ്പോൾ. അപ്പോൾ ദോശ കഴിച്ചോ എന്ന് ചോദിച്ചപ്പോൾ കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വെറുതെ പറയാട്ടോ, വാ തുറന്ന് കാണിച്ചു തരാം കഴിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ അവന് നല്ല പനിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് വയ്യ, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഫുഡ് കഴിക്കാത്തത്, അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ രാത്രിയുടെ ഒരു ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്.
ഉമ്മ.
ചോറ് ചോറ് വാരി തന്ന് ചോറ് വാരി തന്നപ്പോൾ ചോറ് തിന്നില്ല. രാത്രി ഭയങ്കര പനി കേട്ടോ. പിന്നെ അഞ്ജുവിന് ഭയങ്കര വിറയലും പനിയും. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വട്ടോളി പോയതാട്ടോ. വട്ടോളി ഹോസ്പിറ്റലിലാണ് കാണിച്ചത്. അപ്പോൾ ഭയങ്കര മഴയാട്ടോ ഗൈസ്, നല്ല മഴ ഉണ്ടായിരുന്നു. ഈ ഒരു പനി മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രാവശ്യം ഹോസ്പിറ്റലിൽ കാണിച്ചു എന്ന് പറയാം കേട്ടോ. ഇതിലൊന്നും അവന് പനി വിട്ടിട്ടുണ്ടായിരുന്നില്ല. പനി കൂടി കൂടി വരിക എന്നല്ലാതെ കുറഞ്ഞിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതിന് ശേഷം ഉപ്പാക്ക് ചപ്പാത്തി മേക്കർ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ചപ്പാത്തി മേക്കർ അവിടെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചപ്പാത്തി മേക്കർ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാമെന്ന് വിചാരിച്ചു.
ചപ്പാത്തി മേക്കർ അന്വേഷിച്ച് ഞങ്ങൾ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങി കേട്ടോ. പക്ഷേ ആ ഉള്ളിൽ കുഴിയുള്ള ആ ചപ്പാത്തി മേക്കർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഏത് ഷോപ്പിലും ഇല്ല കേട്ടോ, കോഴിക്കോട് ഏത് ഷോപ്പിലും ഇല്ല. ആ കുഴി ഇല്ലാത്തത് ഉണ്ട് കേട്ടോ. പ്രസ്റ്റീജിൻ്റെ ഷോപ്പിൽ ആ കുഴി ഇല്ലാത്ത ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട, അതുകൊണ്ട് അത് മേടിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വാങ്ങിയത് ഓൺലൈനായിട്ടാണ് കേട്ടോ. അത് വാങ്ങിയിട്ടുണ്ട്. അത് ഷോപ്പിൽ നിന്നല്ല കേട്ടോ മേടിച്ചത്, ഞങ്ങൾ വെറുതെ ഇങ്ങനെ കറങ്ങി എന്നല്ലാതെ അത് കിട്ടിയില്ല. പിന്നെ എൻ്റെ ബ്രദറ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാത്രി. അവന് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെയും അഞ്ചുട്ടിനെയും കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയായതുകൊണ്ട് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്.
അങ്ങനെ വീട്ടിലെത്തി.
വെള്ളരി വീട്ടിലെത്തി ഗൈഷ് പറ.
ഗൈസ്.
അങ്ങനെ അകത്തെത്തിയപ്പോൾ ആരാ അവിടെ ഇരിക്കണത്? ആരാ ഇരിക്കണത്? താ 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 പെട്ടിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. താ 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 കണ്ടോ ഇരിക്കണത്? പെട്ടി പൊട്ടിക്കണ വെയിറ്റ് ചെയ്ത് ഇരിക്കണ കണ്ടോ?
അതെവിടായി കുട്ടി?
ആയിക്കുട്ടി ഉണ്ട് അവിടെ.
അതെ.
എന്താ അതാരാ?
അഞ്ചുട്ടൻ.
ആ അഞ്ചുട്ടൻ. അങ്ങനെ അഞ്ചുട്ടൻ എന്തിനാ പെട്ടി ഇങ്ങനെ പൊട്ടിക്കണത്?
പെട്ടി പൊട്ടിക്കാൻ ഓടി വന്നിട്ടുണ്ട്. പെട്ടി പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
താത്താത്ത എന്താ ചെയ്യണത്?
താത്താ താത്താ.
ആ പെട്ടി ഒളിപ്പിച്ചേക്കുക. ഏ ആ പെട്ടി ഒളിപ്പിച്ച് വെച്ച അതിലുള്ളതൊക്കെ നമുക്ക് എടുക്കാം. എന്താക്കണോ? ഏ അങ്ങനെ ഞങ്ങൾ പെട്ടി പൊട്ടിക്കാൻ കാണാൻ വേണ്ടി കോഴിക്കോട് നിന്ന് വന്നേനെ അല്ലേ? അല്ലേ അല്ലേ അഞ്ചുട്ടാ? ആ ഏ നീ പെട്ടിയിലൊന്നും ഇല്ലെങ്കിലോ അഞ്ചുട്ടാ? കുഞ്ചുട്ടാ?
ഇന്ത്യക്ക് ഓന് മൂഞ്ചും.
അതാ പെട്ടി പൊട്ടിക്കാൻ വന്നിട്ട്. അഞ്ചുട്ടൻ പെട്ടി പൊട്ടിക്കുമ്പോ ധാരാ വന്നത്, ധാരാ വന്നത്,
അണ്ടുട്ടൻ.
ധാരാ പെട്ടി പൊട്ടിക്കാൻ വന്നത്?
അണ്ടുട്ടൻ.
ഏ മുത്തുകാക്കല്ലേ പെട്ടി പൊട്ടിക്കാൻ വന്നത് കണ്ടോ? പോയി.
കുട്ടിയെ എന്തായി കുട്ടിക്ക്?
ആ കുട്ടി എന്തിനാ വന്നത് അറിയോ? എന്തിനാ?
പൂട്ടിട്ടാൻ.
ആ പെട്ടി പൊട്ടിക്കാൻ വന്നതല്ലേ.
എന്തോ.
സന്തോഷായില്ലേ? ഓളില്ലേനി. ഏ ഏ അതെ, വേഗം കത്തി എടുത്തോണ്ടോര്. അതാ അത് ഒളിപ്പിച്ചതായി ഞങ്ങളതാണ്. കോഴിക്കോട്ട് കൊണ്ടാ വേണ്ടി ഒളിപ്പിച്ചതാ അഞ്ചുട്ട അല്ലേ? പെട്ടി ഏ ഇന്ന് പൊളിയോ?
അഞ്ചുട്ടാ,
എന്താ?
നമ്മളെവിടെ ഉള്ളതിപ്പോൾ? വെള്ളേരി വീട്ടിലാണോ അതോ നരിക്കുനി വീട്ടിലാണോ? എവിടെയുള്ളത്?
നായ്ക്കുടിൻ്റെ വീട്ടില്.
വെള്ളേരി വീടാണോ നരിക്കുനി വീടാണോ ഉമ്മച്ചിൻ്റെ വീടാണോ നരിക്കുനി വീടാണോ പപ്പൻ്റെ വീടാണോ അഞ്ചുട്ടന് ഇഷ്ടം?
പപ്പൻ്റെ വീട്ട്.
വെള്ളേരി വീടല്ല?
അല്ല.
അപ്പോൾ നമ്മളെവിടെ ഉള്ളത്? വെള്ളേരി വീട്ടിലല്ലേ?
അല്ല.
പിന്നെ
മെച്ചിൻ്റെ വീട്.
ഉമ്മച്ചിൻ്റെ വീട്ടിൽ. ഉമ്മച്ചിൻ്റെ വീട് വെള്ളേരി വീട്, പപ്പൻ്റെ വീട് നരിക്കുനി വീട്. ഏതാ ഇഷ്ടം?
പപ്പൻ്റെ.
അപ്പം ഉമ്മച്ചിൻ്റെതോ?
മെച്ചിൻ്റെ ഇല്ല.
ഉമ്മച്ചിനെ ഇഷ്ടമില്ല?
ഇല്ല.
അതെന്താ? അഞ്ചുട്ടൻ്റെ കയ്യിലുള്ള എന്താ?
ഏ?
അഞ്ചുട്ടൻ്റെ കയ്യിൽ എന്താ ഉള്ളത്?
അത്.
അപ്പം ഉമ്മച്ചിനെ ഇഷ്ടമില്ല അല്ലേ?
ഇല്ല.
നമ്മൾ കിടന്നുറങ്ങല്ലേ?
ഉം.
പാവുറങ്ങാ.
ഉം.
പനിയായിട്ട് അഞ്ചുട്ടന് നല്ല ക്ഷീണമാണ് കേട്ടോ. അതൊന്നും മിണ്ടാതെ അങ്ങനെ ചോദിക്കണേനൊന്നും ആൻസർ ഇല്ല. അവന് ചുണ്ടൊക്കെ എന്തോ പോലെ ആയത് കണ്ടോ? പനി വന്നിട്ട് എന്തോ ആയിട്ടുണ്ട്, ഭയങ്കര ക്ഷീണം വന്നിട്ടുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞാ നോക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞാ ബാഗ് നോക്കട്ടെ. ഇവിടെ മൊയല്. മിമി നോക്കട്ടെ, മൊയലിന്റെ ക്യാരറ്റ് നോക്കട്ടെ. മിമി മൊയലിന്റെ ക്യാരറ്റ് നോക്കട്ടെ.
ഏ?
അപ്പോൾ ഞങ്ങൾ അഞ്ചൂട്ടിന് സുഖമില്ലാഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലും കാണിക്കണം, ചെറുതായിട്ട് എനിക്ക് സാധനം മേടിക്കാനുണ്ട്.
ഷോപ്പിങ്ങിന് പോവാണ് ഞങ്ങൾ. ഷോപ്പിംഗ് മീൻസ് ചെറിയൊരു ഷോപ്പിംഗ്, ഒരു ചെറിയ സാധനം മേടിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയി ഷൂ കിട്ടണ്ട് ഗൈസ്.
അങ്ങനെ ഞങ്ങൾ കീശേരി എത്തിയിട്ടോ. ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഒരു പന്ത്രണ്ട് മണി ആയിട്ടുണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ കണ്ടോ. കീശേരി ടൗണ് എപ്പോഴും ഉണർന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് കണ്ടോ. നല്ല രസമല്ലേ ഈ ടൗണ് കണ്ടോ? എന്തൊരു ഭംഗിയുള്ളൊരു ടൗണാണ് കണ്ടോ. ഫുള്ള് കാലിക്കറ്റ് ടൗണൊക്കെ അവിടെ നിൽക്കുള്ളൂ കീശേരി വൈബ്.
എന്തോരം വണ്ടികളായി ഇത്രയും സമയത്ത്. ഈ ഒരു ടൈമിൽ ഇത്രയും വണ്ടികളുണ്ടാകുമ്പോൾ ഈ ഒരു ടൗണിൻ്റെ ഒരു വേഗത ഇത് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. ഏ
പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇതാണ് കേട്ടോ കൊണ്ടോട്ടി സിറ്റി. കൊണ്ടോട്ടി സിറ്റി കണ്ടിട്ടില്ലേൽ കണ്ടോളി മക്കളെ. എന്താണ് ലൈറ്റിൻ്റെ ഒരു പവർ അല്ലേ?
എടുക്കലുട്ടോ.
ഇവിടെ അഞ്ചുട്ടുണ്ട്. അഞ്ചുട്ടാ ഹായ് പറ. മഴയത്ത് എന്താ മഴ അല്ലേ? നല്ല സൂപ്പർ മഴ.
ഈ പാട്ടിന്റെ പേരെന്താ പപ്പ?
ഏ
ഈ പാട്ടിന് ഏ സോന കിത്തിനാ.
ഞങ്ങള് പ്രീതിയിൽ കാട്ടാ പോണത്. പ്രീതി ഉണ്ട് അവിടെ, കാണുന്നുണ്ടോ?
ഇനി ഏടാ നോക്ക്, ഇനി ഞാൻ കാണില്ല.
കണ്ടോ പ്രീതി? അതാ അതാ. ഞങ്ങള് ലിഫ്റ്റിലാണ് കേട്ടോ ഗ്രൗണ്ട് ഫ്ലോർക്ക്. വെറുതെ ഒരു പട്ടി ഷോ ഉണ്ടോ പ്രീതിന്റെ. അഞ്ചുട്ടാ ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയത് താഴോട്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഏറ്റവും മുകളിൽ കൊണ്ടുപോയി ഞങ്ങൾ ഇറക്കി വിട്ട് ഞങ്ങൾ പണിമ പണിയായി എന്ന് പറയാമല്ലോ. എന്നിട്ട് ഞങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരിക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോ പോയി അഞ്ചുട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ വന്ന് കാണുന്നു അലോഹ. ഹോസ്പിറ്റലിൽ പോയി അഞ്ചുട്ടന് ചെറിയൊരു പനിയും ജലദോഷം കഫക്കെട്ടൊക്കെ അങ്ങ് കാണിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ് ഇല്ല അഞ്ചുട്ടാ?
ഇല്ലേ?
മരുന്നൊക്കെ മേടിച്ച്, ഇതാ മരുന്ന് കാണിച്ചു കൊടുക്ക്. മരുന്ന് മേടിച്ച് നമ്മൾ നമ്മൾ തിരിച്ചു പോവാ.
പപ്പ ഞങ്ങൾക്ക് ഷവർമ്മ വാങ്ങിയിരുന്നു.
എന്ത്
ഷവർമ്മ വാങ്ങിയിരുന്നു.
ആടെ പോയി ചോറും തിന്നണ്ടേ?
ഏ, എനിക്ക് ചോറ് വേണ്ട, ഷവർമ്മ മതി.
ജലദോഷവും ചുമയും ചെറുങ്ങനെ പനിക്കെല്ലാം കൂടി ചെയ്ത മോനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയാ അതിന്. ആ കഴിഞ്ഞ തിരിച്ചു വരിക. അങ്ങ് വിളിച്ച സമയത്ത് ഡോക്ടറെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അല്ലേ ഞാനിവിടെ മലപ്പുറത്ത്.
അങ്ങനെ നമ്മൾ എങ്ങോട്ടാണ് പോണത് അറിയോ? നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അരീക്കോട് ആ പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടല്ലോ ഒരുപാട് സീ ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം, ഒരുപാട് ഷോപ്പുകളുള്ള അവിടെ പോയി ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ എന്തെല്ലാം കഴിച്ചു എന്ന് വെച്ചാൽ രണ്ട് രണ്ട് മൊമോസ്, ഒരു മുട്ട ബജി, ഒരു പഴംപൊരി, അങ്ങനെ എന്തൊക്കെയോ കഴിച്ചു കേട്ടോ, ഓർമ്മയില്ല.
അങ്ങോട്ട് വന്നിട്ടില്ല. ഇന്നത്തെ ചില്ലറ പണിയായിരിക്കും. ആ പക്ഷെ അത് മാത്രല്ല, രാവിലെ ഇപ്പൊ നമ്മൾ പോകേണ്ടി വരും.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി.
ഞാൻ
നല്ല ഭയങ്കര മഴ കേട്ടോ. ചായയും കുടിച്ചു. അങ്ങനെ ഒരു രാത്രി വൈബ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്നലെ വന്നതിന് ശേഷം നാട്ടിലെത്തിയതിനു ശേഷമാണ് ഞാൻ എനിക്ക് മുനീർ എന്നോട് പറഞ്ഞ ഓ പണീന്റെ
നമുക്കേ
മഴയാണ്.
ഏ, അവിടെ എന്താ ഉള്ളത്?
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കഴിച്ച് ആ ഒരു രാത്രിയിൽ തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ അഞ്ചുട്ടാ?
ഉം.
നല്ല രസമുണ്ടായിരുന്നില്ലേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു?
രസം.
രസം. അഞ്ചുട്ടന് പനിച്ച് കോറി കുത്തിരിക്കുക കേട്ടോ.
ഉം.
അഞ്ചുട്ടന് പനി തന്നെ പനി, പനിയോട് പനി അല്ലേ?
ഉം. ഉം. ഉം.
മാറണ്ടേ? എന്നിട്ട് സൂചിയൊക്കെ വെച്ചില്ലേ?
ഉം.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി, നമ്മൾ വീട്ടിലെത്തി അഞ്ചുട്ടാ. നല്ല രസമുണ്ടായിരുന്നു അല്ലേ? അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.